ബാഡ്മിന്റൺ കോച്ചിങ് ക്ലാസ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
സോ എല്ലാ പ്രിയപ്പെട്ടവരും ദയവായി പാസ് ചെയ്ത് കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ ഈ മൊമെന്റിൽ ഓസ്ട്രിക്ക് എല്ലാവരും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. ഈ മൊമെന്റിൽ നമ്മുടെ ദേവനന്റെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോ എല്ലാ പ്രിയപ്പെട്ടവരും ദയവായി പാസ് ചെയ്ത് കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ ഈ മൊമെന്റിൽ ഓസ്ട്രിക്ക് എല്ലാവരും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. ഈ മൊമെന്റിൽ നമ്മുടെ ദേവനന്റെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോ എല്ലാ പ്രിയപ്പെട്ടവരും ദയവായി പാസ് ചെയ്ത് കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ ഈ മൊമെന്റിൽ ഓസ്ട്രിക്ക് എല്ലാവരും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. ഈ മൊമെന്റിൽ നമ്മുടെ ദേവനന്റെ ഇൻവൈറ്റ് ചെയ്യുകയാണ്.
സമൂഹത്തിൽ ആവശ്യമായ നിലയിലുള്ളതായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്കേവർക്കും ഇടയാക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നതിനും ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് തീർച്ചയായും ദൈവ തിരുനാമ മഹത്വത്തിനും നീതിയുടെ പരിപാലനത്തിനുമായി ഇത് ഭവിക്കപ്പെടുവാൻ ദൈവമേ ഇടയാക്കണമേ എന്നും പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്കേവർക്കും ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. ആമേൻ.
ഐത്തല ഗ്രീൻ ആപ്പിൾ ബാറ്റ്മിന്റൻ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒന്നര മാസക്കാലമായി ജൂനിയർ കുട്ടികൾക്ക് വേണ്ടി നടത്തിയിരുന്ന കോച്ചിങ് ക്യാമ്പിൻ്റെ സമാപന സമ്മേളനം നടക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. അതുപോലെ തന്നെ ഈ ഐത്തല സെന്റ് കുര്യാക്കോസ് ക്നാനായ പള്ളി ഇടവകയുടെ ിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഗ്രീൻ ആപ്പിൾ ക്ലബിൻ്റെ മെമ്പർമാരെ, കുട്ടികളെ.
ഈ സ്റ്റേജിലും അതുപോലെ തന്നെ ഈ സദസ്സിലുമൊക്കെ ഉപവിഷ്ടരായിരിക്കുന്ന നിങ്ങളേവരും തീർച്ചയായും നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളതായ ദൗത്യങ്ങൾ നിറവേറ്റപ്പെടുകയാണ്. ഇതിൻ്റെ ഓരോ പ്രവർത്തകരും ഏറ്റവും ചുമതലാബോധത്തോടുകൂടി ഇത് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ സമൂഹത്തോടുള്ളതായ കടപ്പാട് എന്തായിരിക്കണം എന്നുള്ളതായ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ചുമതലാബോധത്തോടുകൂടി അവരൊക്കെ തങ്ങളുടെ ദൗത്യങ്ങളെ ഏറ്റെടുത്തു. ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസറെ വളരെ സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റേഞ്ച് ഓഫീസർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമേ തന്നെ മുഴുവൻ പേരുടെയും പേരുകൾ പറയാതിരുന്നത് എനിക്ക് പൂർണ്ണമായും ഏവരെയും ഈ സ്റ്റേറ്റിൽ ഉപവിഷ്ടരായിരിക്കുന്ന ആളുകളെ പറ്റി പൂർണ്ണമായും മനസ്സിലാക്കാഞ്ഞത് കൊണ്ടാണ്. എങ്കിൽ പോലും.
പ്രിയപ്പെട്ട ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പ്രിയപ്പെട്ട ബി ആർ ജയൻ സാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബോബി എബ്രഹാം, എം എസ് ഹൈസ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ ബിജു ജേക്കബ്.
എത്ര ആദരണീയനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ രാജീവ് തോമസ് താമരപ്പള്ളി അവറുകൾ, ഈ ചടങ്ങിൽ സംസാരിച്ച ഏറ്റവും ബഹുമാനപ്പെട്ട ഫാദർ അനൂപ് സ്റ്റീഫൻ അവറുകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട കുട്ടികൾ, അതുപോലെ തന്നെ ഈ ഗ്രീൻ ആപ്പിൾ ക്ലബിൻ്റെ ഭാരവാഹികൾ, കോച്ചുകൾ, മറ്റ് ഞാൻ പേരെടുത്ത് പറയാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, മറ്റ് പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ ഈ ചടങ്ങിൽ ഒരു ആശംസാ പ്രാസംഗികനായിട്ട് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി മുരളി, അതോടൊപ്പം തന്നെ പഴവങ്ങാടി പഞ്ചായത്തിൻ്റെ മുൻ മെമ്പറും മുൻ പ്രസിഡന്റും ഈ വാർഡിൻ്റെ മുൻ മെമ്പറുമായിരിക്കുന്ന ശ്രീ ബോബി.
ഡെഡിക്കേഷൻ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ട ഒരു സാധനമാണ് ഡെഡിക്കേഷൻ, അർപ്പണബോധം. അത് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ട ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ലഹരിയെ പറ്റി പറയും. ലഹരിയെ പറ്റി ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ യോഗ്യതയുള്ള ഒരാളാണ് ഞാൻ. കാര്യം എൻ്റെ അച്ഛൻ, ഞാൻ കരുനാഗപ്പള്ളിക്കാരനാണ് കേട്ടോ, എൻ്റെ നാട് കരുനാഗപ്പള്ളിയാണ്. എൻ്റെ അച്ഛൻ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. നല്ലതുപോലെ മദ്യപിക്കും. മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര മദ്യപാനമല്ല, ഒരു എഴുപതുകൾ എൺപതുകളിലൊക്കെ ഉള്ള ഒരു പ്രത്യേക തരം മദ്യപാനം ഉണ്ടല്ലോ, ഈ കുടുംബസ്വത്തൊക്കെ വിറ്റ് കുടിക്കുന്ന ഒരു തരം കുടിയുണ്ടല്ലോ. അപ്പൊ ആ ആ ഗണത്തിൽപ്പെട്ട ഒരു പിൻതലമുറക്കാരനാണ് ഞാൻ.
അതിനൊരു ആശംസ പറയാൻ വേണ്ടിയാണ് ഇവിടെ ഈ സമയത്ത് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ രാജീവ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹവും മാസ്റ്റേഴ്സ് അത്ലറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
മറ്റ് പ്രിയപ്പെട്ടവരെല്ലാം തന്നെയുണ്ട്. ഒരു പുതിയ സംരംഭമാണ് ഐത്തല ദേശം ഇനി അറിയപ്പെടാൻ പോകുന്നത് ഗ്രീൻ ആപ്പിളിലൂടെയായിരിക്കും.
ഐത്തല സെന്റ് കുര്യാക്കോസ് പള്ളിയുടെ വികാരി ഫാദർ അനൂപ് സ്റ്റീഫൻ, ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാനായ ശ്രീ രാജു Abraham ex M L A അവരുകൾ.
സാർ, ഈ വേദിയിൽ സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, സ്നേഹമുള്ള മാതാപിതാക്കൾ, ഗ്രീൻ ആപ്പിൾ ക്ലബിന്റെ പ്രവർത്തകർ, സ്നേഹമുള്ള കുഞ്ഞുങ്ങൾ. ആവശ്യം മാറ്റിവെച്ചു മഴയും മറ്റു പ്രശ്നങ്ങളുമായിട്ട്. പിന്നെ എങ്ങനെ റാലി നടക്കും എന്ന് പോലും ചിന്തിച്ചിരുന്ന സമയത്ത് ഒരു മൂന്ന് മണിക്ക് ശേഷം പൂർണ്ണമായിട്ടും മഴ മാറി നിന്ന് ഇതുവരെയും മഴയില്ലാതെ നമ്മൾ ഈ രണ്ട് മാസം സെക്രട്ടറിയാണ് ഇപ്പൊ ഗ്രീൻ ആപ്പിൾ ക്ലബിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന പ്രിയമുള്ള എൽപിൻ. അങ്ങനെ തുടങ്ങി ആ സെവൻസ് ക്ലബിന്റെ പാരമ്പര്യമുള്ള ഒരുപാട് പേര് ക്ലബിലെ അംഗങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ ക്ലബിലെ പ്രവർത്തനത്തുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി. കഴിഞ്ഞ ദിവസം ഒരു ബ്ലഡ് വേണ്ട ഒരു ആവശ്യം വന്നു. ബ്ലഡ് ഒരാൾക്ക് അടിയന്തരമായിട്ട് ബ്ലഡ് കൊടുക്കണം. പെട്ടെന്ന് ഗ്രീൻ ആപ്പിൾ ക്ലബിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയും നിരവധി ആൾക്കാർ ബ്ലഡ് കൊടുക്കാനായിട്ട് മ- മുത്തൂറ്റ് ആശുപത്രിയാന്ന് തോന്നുന്നു പോയി ആ ആശുപത്രി പോയി ബ്ലഡ് കൊടുക്കുന്നത് കണ്ടു.
രണ്ട് മാസക്കാലമായി ഈ സമ്മർ ക്യാമ്പിലായിരുന്നു. അതിൽ നല്ലൊരു ശതമാനം നിങ്ങൾ നല്ല പ്രാക്ടീസുള്ള കുട്ടികളായി.
ഗ്രീൻ ആപ്പിൾ ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ രാജീവ് തോമസ് ആവനപ്പള്ളി, ഐത്തല സെന്റ് കുര്യാക്കോസ് പള്ളി ഇടവ വികാരി ശ്രീ അനൂപ് സ്റ്റീഫൻ.
ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എത്രയും ബഹുമാനപ്പെട്ട ശ്രീ രജീവ് തോമസ് നാവരപ്പള്ളി, ഈ ഇടവകയുടെ വികാരി റവറന്റ് ഫാദർ അനൂപ് സ്റ്റീഫൻ അച്ഛൻ.
കൃതജ്ഞത പറയുന്നതിന് വേണ്ടി.
കുര്യാക്കോസ് ക്നാനായ ചർച്ച് വികാരി അദ്ദേഹത്തോടും ബാക്കി എല്ലാ മഹത് വ്യക്തികളോടും ക്ലബിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊള്ളുന്നു.